ഇന്നത്തെ യാത്ര വല്ലാർപാടത്തേക്കാവാല്ലേ? അപ്പോൾ ഞാനും ഏട്ടനും ആദ്യമായി കണ്ടുമുട്ടിയത് ഇവിടെ വെച്ചാണ്. First meeting. 2022 September മാസത്തിലാണ് ഞങ്ങൾ ആദ്യമായി നേരിൽ കാണുന്നത്. 2022 ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങളുടെ വിവാഹവും. അതായത് ഈ മാസമാണ് ഞങ്ങൾ നേരിട്ട് കണ്ടത്. അടുത്ത മാസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഈ വീഡിയോയിൽ ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടൊരു സംഭവം ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. കണ്ടഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ബലവും. ഒരു ഭ്രാന്തിയെപ്പോലെ പഴയകാല മിഠായികൾ കണ്ടപ്പോഴുള്ള എൻ്റെ ഒരാക്രാന്തം. ഒന്നും മേടിച്ചില്ല കേട്ടോ, ആകെ ഒരു അലുവ പീസുകൾ മാത്രം മേടിച്ചുള്ളൂ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വല്ലാർപാടത്തേക്ക് വരുന്നത്. രണ്ട് നൊസ്റ്റുണ്ട്. ഒന്ന് ഞങ്ങൾ നേരിട്ട് കണ്ട ദിവസത്തെ നൊസ്റ്റു, പിന്നെ വേറൊരു നൊസ്റ്റും കൂടിയുണ്ട്. അത് വേറൊരു കഥയിൽ പറയാം. ഞാൻ കുപ്പിവളപ്രാന്തിയാണെങ്കിൽ ഏട്ടൻ മോതിരപ്രാന്തനാണ്. കണ്ടോ, മോതിരം എടുക്കുകയാണ്.